നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വളരെയധികം പരിചിതമായ പുതിനയില എന്ന സസ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാ വീട്ടുകളിലും ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് പുതിനയില. പുതിനയിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. Vitamin A, C, fibre, antioxidant ഇവയെല്ലാം നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഒരു പ്രകൃതിദത്ത ഔഷധമാണ് പുതിനയില. അതിലുപരി ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു സുഗന്ധമാണ്. ഇപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പുതിനയിലയെക്കുറിച്ച് ഒരു ഷോർട്സ് ചെയ്തിരുന്നു, ധാരാളം ഇലകളോടുകൂടി. ഇപ്പോഴത്തെ എൻ്റെ പുതിനയിലയുടെ അവസ്ഥ ഇതാണ്. ഇലകളൊക്കെ കൊഴിഞ്ഞു. തുടർച്ചയായ മഴയാണ്, നിർത്താതെ പെയ്യുന്ന മഴ. അപ്പോൾ അതിൻ്റെ മണ്ണുകളൊക്കെ ഒരുപാട് വെള്ളം വന്നു കെട്ടിക്കിടക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ എൻ്റെ പുതിനയില. ഇത് പിന്നെ ഒരു മാറ്റി നടാനായിട്ട് ഞാൻ ഒരുങ്ങുകയാണ്. ഇതിൻ്റെ തണ്ടുകളെല്ലാം ഉണങ്ങി ഇതിൻ്റെ മുകളിലുള്ള പുതിന ഇലകൾ വെട്ടിയെടുത്തിട്ട് നമുക്ക് വേറെ രീതിയിൽ നടുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പുതിന മുകളിൽ നിന്നതെല്ലാം ഞാൻ വെട്ടിയെടുത്തു. ഉണങ്ങിയ തണ്ടുകളെല്ലാം വെട്ടി മാറ്റി. കുഞ്ഞി കുഞ്ഞി പുതിന ഇലകൾ വരുന്നുണ്ട്, അത് ഞാൻ അവിടെ നിലനിർത്തി. മുകളിൽ നിന്ന് ഇത്രയും ധാരാളം പുതിന ഇലകൾ കിട്ടി. ഈ ഇലകൾ ഈ തണ്ടുകളോട് കൂടി തന്നെയാണ് ഞാൻ ഈ മണ്ണിൽ തന്നെയാണ് നടുന്നത്. കുറച്ച് മഴ പെയ്തത് കൊണ്ട് ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. കുറച്ചും കൂടി മണ്ണ് ആഡ് ചെയ്തിട്ട് ഞാൻ ഇതിൽ തന്നെ പുതിനയില നടാൻ പോവുകയാണ്. ഈ പുതിനയില തണ്ടിൽ വെള്ള നൂല് പോലെ കണ്ടോ അതിൻ്റെ അടിവശത്ത്, അതാണ് ഇതിൻ്റെ വേര്. ഒരു കുഞ്ഞു കുഴി കുഴിച്ചിട്ട് മണ്ണ് വെച്ചിട്ട് മൂടുക. ഇത്രയേ ഉള്ളൂ പുതിനയില നടാൻ. വളരെ എളുപ്പത്തിൽ നടാം. ഇതിൻ്റെ വേര് കണ്ടോ, നേർത്ത നൂല് പോലെ. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുതിനയില നിങ്ങൾക്ക് പരിശോധിച്ചാലും ഈ വേര് കാണാൻ പറ്റും. എന്നിട്ട് അത് മണ്ണിൽ നട്ടാലും മതി, പെട്ടെന്ന് വളരും. വെറുതെ പൈസ കൊടുത്ത് കടയിൽ നിന്ന് പുതിനയില വാങ്ങിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. ഒന്ന് നട്ട് കൊടുത്താൽ തഴച്ചു വളരും. അപ്പോൾ ഒരു പുതിനയില തട്ടു നട്ട് കൊടുത്താൽ അതൊരു വള്ളിച്ചെടി പോലെ പടർന്ന് ധാരാളം ഇലകൾ തരും. ഇപ്പോൾ നല്ല തണ്ടുകൾ നോക്കി മണ്ണിൽ കുഴിച്ച് നട്ടു. വേണ്ടാത്ത ഉണങ്ങിയ തണ്ടുകളെല്ലാം വെട്ടി മാറ്റി ഇത്രയും കിട്ടി. ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു മൂന്ന് മാസത്തോളം പുതിനയില വളർത്തിയിരുന്നു. അതിൽ നിന്നും പാചകത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നു. അതിന് ശേഷം തുടർച്ചയായി മഴ പെയ്തപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഉണങ്ങുകയും ഇലകളൊക്കെ കൊഴിയുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി വീണ്ടും പുതിനയില നട്ടാലോ എന്ന് വിചാരിച്ചത്. ഇപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി വേറെ പുതിനയില ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നിലനിർത്തി. ഇതൊരു വള്ളിച്ചെടി പോലെ വളരുന്നത് കൊണ്ടാണ് ആ വേരിൻ്റെ താഴെ നിന്ന് വേറെ ഇലകൾ കിളുത്ത് വന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നട്ട പുതിനയില കാണിച്ചു തരാട്ടോ. കണ്ടോ, ഇതാണ്.
ഒരു വെ വെയിലും മഴയും ഉള്ള ഒരു കാലാവസ്ഥയിൽ വളർന്ന് പിടിച്ചതാണിത്. കണ്ടോ, വള്ളിച്ചെടി പോലെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ ഇത് തൂക്കിയിടാം. പുതിനയില ചെടി കണ്ടോ, ധാരാളം ഇലകളോട് കൂടിയായിരുന്നു ആ സമയത്ത് പുതിനയില ചെടി വളർന്ന് പിടിച്ചത്. ഇടതൂർന്ന് ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളിതിൽ നിന്ന് ധാരാളം കറികൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു തണ്ട് വെട്ടിയിട്ടാണ് അടുത്ത ചട്ടിയിൽ പുതിനയില ചെടി വളർത്തുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പുതിനയിലേനെക്കുറിച്ചുള്ള ഗുണങ്ങൾ അറിയാമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി.